അത് തെറ്റായ കാര്യമാണ്. നമ്മളെപ്പോഴും അത് കോവിഡ് കാലത്തും ഒക്കെ തന്നെ അങ്ങനെ ചെയ്യുന്നൊരു രീതി നമ്മുടെ കേരളത്തോട് അത് തെറ്റായ കാര്യമാണ്. ഇപ്പോൾ ആരോഗ്യ സെക്രട്ടറി അവിടുത്തെ വകുപ്പ് സെക്രട്ടറിയുമായിട്ട് ഇന്നലെ ആശയവിനിമയം നടത്തിയിരുന്നു. അതിൻ്റെ ഒരു ആവശ്യവുമില്ല. വാസ്തവത്തിൽ നമ്മൾ ഈ രോഗങ്ങൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളത് നമ്മളിവിടെ അതിനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഇപ്പോൾ പാലക്കാടാണെങ്കിൽ ആ രണ്ട് അവർ നെഗറ്റീവാണ്. പാലക്കാടുള്ളവർ പരിശോധിച്ചവർ നെഗറ്റീവാണ്, തിരുവനന്തപുരത്തുള്ളവർ നെഗറ്റീവാണ്. ബാക്കി എല്ലാ ഫലങ്ങളും ഇതുവരെ നമ്മൾ പരിശോധിച്ച സാമ്പിളുകളെല്ലാം തന്നെ നെഗറ്റീവാണ്, ആദ്യത്തെ കേസ് ഒഴിച്ച്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യമില്ല. വളരെ ശാസ്ത്രീയമായി ചിട്ടയായിട്ടാണ് നമ്മൾ ഈ കോൺടാക്ട് ലിസ്റ്റ് ഉൾപ്പെടെ. അതുകൊണ്ടാണ് സമ്പർക്കത്തിൽ വന്ന ഒരാൾ പോലും പുറത്തുണ്ടാകാൻ പാടില്ല. പുറത്തെന്ന് വെച്ചാൽ ഐസൊലേഷനിലല്ലാതെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് കേരളം വളരെ കൃത്യമായിട്ടാണ് ചെയ്യുന്നത്, പഴുതടച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ CCTV എടുക്കുന്നത്. ആളുകൾ പറഞ്ഞ് അറിയുന്നതല്ലാതെ CCTV എടുത്ത് ആ CCTVയിൽ അവിടെ ആ ഏരിയയിലുള്ള മുഴുവൻ ആളുകളെ, CCTV മാത്രമല്ല, പോയ വഴികളിലെ വിവിധ ക്യാമറകൾ എടുത്തിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതനുസരിച്ച് പഴുതടച്ചുള്ള ഒരു സമ്പർക്ക പട്ടിക തയ്യാറാക്കലാണ് ചെയ്യുന്നത്. അത് രോഗവ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അതിപ്പോ അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ആശങ്കയും വേണ്ട. പൊതുവേ മലപ്പുറം ജില്ലയിൽ നമ്മൾ മാസ്ക് ധരിക്കണം എന്നുള്ളൊരു ആഹ്വാനം അത് പൊതുസമൂഹം നല്ല നിലയിൽ ഇന്നലെക്കാൾ കൂടുതൽ ഇന്ന് ആളുകൾ ധരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്കൂളുകളിൽ മാസ്ക് ധരിക്കണം എന്നുള്ളത് ആ ഒരു സന്ദേശം നൽകാമെന്നുള്ളത് DD education പറഞ്ഞിരുന്നു. അത് തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് വളരെ ആവശ്യമാണ്. രോഗവ്യാപനം തടയുന്നതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മാസ്ക് ധരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം പൂർണ്ണമായൊരു സഹകരണമാണ് മലപ്പുറം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സഹകരണത്തിനും നന്ദി അറിയിക്കുന്നു. നമുക്ക് ഇത് നല്ല നിലയിൽ പ്രതിരോധിക്കാനായിട്ട് കഴിയും.